VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വാണിയമ്പലം താളിയംകുണ്ട് പൂളമണ്ണ റോഡിൽ ടാറിംഗ് പ്രവർത്തികൾ നടത്താത്തതിൽ വ്യാപക പ്രതിഷേധം. കാലങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിൽ വേണ്ട അറ്റകുറ്റപ്രവർത്തികൾ പോലും നടത്താത്തതാണ് വാഹനങ്ങൾക്കടക്കം കടുത്ത ദുരിതമായത്. പ്രതിഷേധങ്ങൾക്കിടെ ഒരു മാസത്തിനകം ടാറിംഗ് നടത്തുമെന്ന എംഎൽഎയുടെ വാഗ്ദാനങ്ങളുണ്ടായെങ്കിലും ഇതും കഴിഞ്ഞിട്ട് 2 മാസം പിന്നിട്ടതായി നാട്ടുകാർ പറയുന്നു. പ്രവർത്തികൾക്ക് മഴയാണ് തടസ്സമായി പറയുന്നത്. വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലേക്കും താളിയംകുണ്ട്, പൂളമണ്ണ, പാണ്ടിക്കാട് ഭാഗങ്ങളിലേക്കുള്ള പ്രധാന റോഡിന്റെ അവസ്ഥയാണിത്. 20 കോടി രൂപ ചെലവിൽ കിഫ്ബി പദ്ധതിയിൽ റോഡ് വികസന പ്രവർത്തികൾ നടക്കുമെന്നത് അറിയിച്ചിട്ട് വർഷം 5 കഴിഞ്ഞു. കെആർഎഫ്ബി പ്രവൃത്തി ഏറ്റെടുത്തിട്ടുണ്ടെന്നായിരുന്നു വിവരം. ഇതിന്റെ ഭാഗമായി പല തവണകളായി റോഡിൽ സർവേയും വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട അതിർത്തി നിർണയങ്ങളും പൂർത്തിയാക്കി. ഇതിനായി റോഡിൽ സോയിൽ പരിശോധനയും സർവേയും നടത്തിയതിന് കണക്കില്ല. സ്ഥലം വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾ റോഡ് വികസന പ്രവർത്തനങ്ങൾക്ക് കാരണമായി പറഞ്ഞിരുന്നുവെങ്കിലും എല്ലാം കഴിഞ്ഞ് അതിർത്തി നിർണയവും കഴിഞ്ഞിട്ട് കാലങ്ങളായി. ഇപ്പോൾ ഫണ്ടിന്റെ അപര്യാപ്തതയാണ് പ്രവർത്തികൾക്ക് തടസ്സമായി പറയുന്നത്. ഇതിനിടെയാണ് റിപ്പയർ വർക്കിംഗ് എന്ന പേരിൽ 50 ലക്ഷം രൂപ അനുവദിച്ചത്. ഇതിനുവേണ്ട ടാർ, മെറ്റൽസ് എന്നിവയെല്ലാം എത്തിയതായി റോഡ് വിഭാഗം എഇ വിപിൻ പറയുന്നു. 7 കിലോമീറ്റർ ഭാഗത്താണ് അറ്റകുറ്റപ്രവൃത്തി നടത്തുക. മഴ കാരണമായി പറഞ്ഞ് ഇതും നീണ്ടുപോവുകയാണ്. എല്ലാം കഴിഞ്ഞ് റോഡ് ഗതാഗതം എന്ന് സുഗമാവും എന്നതാണ് നാട്ടുകാരുടെ ചോദ്യം.
വളരെ ഈ റോഡിന്റെ കാര്യം ചോദിച്ചാൽ വളരെ മോശം. എത്രയോ വർഷമായി പല പല എംഎൽഎമാരും മാറി മാറി വന്ന് പലരോടും പല ആവശ്യങ്ങളും ഇവിടെ ഓട്ടോറിക്ഷക്കാരും ഡ്രൈവേഴ്സും നാട്ടുകാരും ഒക്കെ പറഞ്ഞതാ. ഇത് ഓരോ പ്രശ്നം പറഞ്ഞ് ഇവിടെ മറ്റേ ഇതില്ല, വഴിയില്ല, അതിന് ചെയ്യാൻ സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ അളക്കുമ്പോ അവിടെ, അവിടെ അളക്കുമ്പോ ഇവിടെ. ഇതിനൊക്കെ കുറെ രാഷ്ട്രീയ കളിയുണ്ട്. അതിൽ വ്യക്തിത്വങ്ങളുടെ കളികൾ ഇതിലുണ്ട്. അതുകൊണ്ടാണ് ഈ റോഡിന് ഇത്രയും ഇത്രയും കാലത്തൊന്നും ചെയ്യാൻ കഴിയാത്തത്. കാരണം ഇതൊക്കെ ഓരോ മുതലാളിമാരെ കൊടുത്തങ്ങളും വാങ്ങും ഒപ്പിടാത്ത പ്രശ്നങ്ങളും അങ്ങനെ പല പല പ്രശ്നങ്ങളും ഈ റോഡിനുണ്ട്. അത് ഇവിടുന്ന് പൊളിച്ചു പോകാൻ കഴിയാത്തത്. റോഡ് പണി നടക്കും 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 എന്ന് പറയല്ലേ, കുറെ 1.5 ഇഞ്ചിന്റെ ബോളർ അവിടെ കൊടുത്തിട്ട് കാണ്ട് പൊളിട്ട് കാണ്ട് പോകും. ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് ഓടാതിരിക്കാൻ കഴിയും? ഞങ്ങൾക്ക് കാര്യമായിട്ടുള്ള ഓട്ടമില്ല. ഞങ്ങൾക്ക് നല്ല ഇവിടെ ഓരോ ടാക്സിക്കാർക്കും മനസ്സിലായോ? അപ്പൊ ഞങ്ങൾക്ക് പോകില്ലെന്ന് അറിയാം. ഞങ്ങളോട് പറയും ബസ്സുകാരും മറ്റുള്ളവരൊക്കെ നാട്ടുകാർ, നിങ്ങൾ ഓടാന്നാ മതി. ഞങ്ങളെങ്ങനെ ഓടാക്കണ്? ഞങ്ങൾക്ക് ഇവിടെ ഇതിന്റെ അടവും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? അപ്പൊ ഞങ്ങൾക്ക് ഓടാതിരിക്കാൻ കഴിയില്ല. പക്ഷെ അത് പറഞ്ഞ് എംഎൽഎനോട് പറഞ്ഞപ്പോ എംഎൽഎ പറഞ്ഞു, ഇപ്പൊ അടുത്തുണ്ട്, 15 ദിവസം കൊണ്ട് ചെയ്യും പറഞ്ഞ്. 2 മാസം മുമ്പ് 15 ദിവസം കൊണ്ട് ഇവിടുന്ന് ഫുള്ളായിട്ട് റോഡ് പണി നടക്കും, അതുവരെ ഞങ്ങൾ ക്ഷമിക്കുക പറഞ്ഞ. ഇവിടുന്ന് കുണ്ടന്മാരൊക്കെ പോയി, ഞാൻ പോയിട്ടില്ല. എനിക്കറിയത് ചെയ്യൂല എന്നില്ല. കാരണം നമ്മൾ രാഷ്ട്രീയം കൊണ്ട് കുറെ അറിയണത് കൊണ്ട് പറയാണ്. കാരണം ഇതൊന്നും ചെയ്യില്ല, അവനാന്റെ കീശ വീർപ്പിക്കുക രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാല് ഇത്രയും നമ്മളിപ്പോ പറയണില്ല.
News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.